നോർത്ത് പറവൂർ ധ്വനി സാരംഗിന്റെ വാർഷികത്തോടനുബന്ധിച്ച് കരാക്കെ ഗാനമേള പരിശീലന രംഗത്ത് വ്യക്തിമുദ്ര പതിപ്പിച്ചവരെ അണിനിരത്തി പറവൂർ അംബേദ്കർ പാർക്കിൽ ഗാനസന്ധ്യ നടത്തി.
തീരങ്ങൾ കടുപ്പത്തി കരിങ്കല്ലിൽ ഉടയുന്നു. അവിടുന്ന് പിൻവാങ്ങി അടിരണ്ടു നീങ്ങുമ്പോൾ, അവിടുന്ന് പിൻവാങ്ങി അടിരണ്ടു നീങ്ങുമ്പോൾ, അമ്മയാം പാർവതി നിൽക്കുന്നു മുന്നിൽ, എന്നാമ്പൽ കൈകൾ കൂമ്പുന്നു.
പ്രശസ്ത ഗാനരചയിതാവ് I S Kundoor ഉദ്ഘാടനം ചെയ്തു.
പിന്നെ ബി ബി ഭാസ്കരനെയും ശ്രീകുമാരൻ തമ്പിയെയും ഒഎൻവിയെയും ഒക്കെ കണ്ട് ഒരു കുണ്ടൂരെന്ന് പറയുന്ന സാധാരണ ഗ്രാമത്തിലിരുന്ന് വെള്ളിത്തിര നോക്കി കൊതിച്ച ഒരാളാണ് ഞാൻ. ഞാൻ അസാധാരണനായ ഒരു വ്യക്തിയല്ല. പാട്ട് എവിടെ എഴുതാൻ തുടങ്ങുക, എങ്ങനെയാണ് എഴുതുക, ഏത് യൂണിവേഴ്സിറ്റിയാണ് പഠിപ്പിക്കുന്നത് എന്നൊന്നും അറിയാത്ത കാലത്ത് വയലാർ എന്ന് എഴുതുന്നിടത്ത് ഒരു പാട്ടിലെങ്കിലും എന്റെ പേരെഴുതണമെന്ന് ആഗ്രഹിച്ചത് സാധിച്ചില്ലേ? എനിക്ക് പോലും, സാധാരണക്കാരനായ എനിക്ക് പോലും സാധിക്കുമെങ്കിൽ ഇത്രയധികം സൗകര്യങ്ങളുള്ള ഈ കാലഘട്ടത്തിൽ നമുക്കൊക്കെ എവിടെയും എത്താം, എത്ര വലിയ സ്വപ്നങ്ങളും കാണാം. പ്രിയമുള്ളവരെ, ഈ കാഴ്ച തന്നെ ധന്യമാണ്. സംഗീതം അമരമാണ്, മരിക്കാത്തതാണ്. സംഗീതം കൊണ്ട് മഴ പെയ്യിക്കും എന്നുള്ളതല്ല, മരിക്കാൻ കിടക്കുന്ന ഒരു മനുഷ്യൻ വരെ നല്ല സംഗീതം കേട്ടാൽ അയാളുടെ ജീവിതത്തിലേക്ക് തിരിച്ചു വരും.
ചടങ്ങിൽ വച്ച് I S കുണ്ടൂരിനെ പറവൂർ നഗരസഭാ ചെയർപേഴ്സൺ ബീന ശശിധരൻ ആദരിക്കുകയുണ്ടായി.
നമ്മുടെ ജീവിതം എന്ന് പറയുന്നത് പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളും സന്തോഷവും സങ്കടവും എല്ലാം ഇടകലർന്നുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. അതിൽ ഏറ്റവും കൂടുതൽ നമ്മളെയെല്ലാം ആസ്വദിപ്പിക്കുന്നതും നമ്മളെല്ലാം ഏറ്റവും കൂടുതൽ മതിമറന്നിരുന്നു പോകുന്നതും സംഗീതം തന്നെയാണ്. അത് നമ്മുടെ എല്ലാവരുടെയും ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന, അതല്ലെങ്കിൽ നമ്മളെല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു വലിയ കല തന്നെയാണ് സംഗീതം എന്ന് പറയുന്നത്. നമുക്കറിയാം, എല്ലാവർക്കും നമ്മുടെ യേശുദാസോ കെ എസ് ചിത്രയോ ഒന്നാവാൻ കഴിഞ്ഞില്ലെങ്കിലും നമ്മുടെ ഉള്ളിലുള്ള കഴിവുകൾ പുറത്തു കൊണ്ടുവരാനായിട്ട് ഇതുപോലെയുള്ള സംഗീത സായാഹ്നങ്ങൾ നമുക്ക് ഒരുപാട് ഫലപ്രദമാകുന്നു, ഉപകാരപ്രദമാകുന്നു.
ധ്വനി സാരംഗ് ഡയറക്ടർ ജോസഫ് മാദ്ര അധ്യക്ഷനായി.
ധ്വനി സാരംഗ് കരോക്കെ പരിശീലന ക്ലാസ് നടത്തി. ആദ്യമായിട്ട് എൻ്റെ കൂടെ ഞാൻ പഠിപ്പിച്ച വിദ്യാർത്ഥികളെ അവരുടെ ഒരു അരങ്ങേറ്റമാണ് ഇന്ന് നടക്കുന്നത്. പറവൂർ മുനിസിപ്പൽ അംബേദ്കർ പാർക്കിലാണ് നമ്മൾ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇന്നേ നാളിൽ വിഷു കഴിഞ്ഞതിൻ്റെ ദിവസമായതുകൊണ്ട് എല്ലാവർക്കും ഒരു സന്തോഷമായിരിക്കട്ടെ എന്ന് ഓർത്തിട്ട് നമ്മളെ വിദ്യാർത്ഥികളെ കൊണ്ടെത്തിയിട്ട് ഞാനിവിടെ ഒരു പരിപാടി അവതരിപ്പിക്കുകയാണ്. ഇതിലെല്ലാം നമ്മളെ കൂടെ സഹകരിച്ച എല്ലാവർക്കും ഞാൻ ഹാർദവമായിട്ട് സ്വാഗതം ചെയ്യുന്നു. എൻ്റെ ഈ ചെറിയ വിനീതമായിട്ടുള്ള വാക്കുകൾ കേൾക്കുന്ന എല്ലാവർക്കും എൻ്റെ നന്ദിയും ഹാർദമായ സ്വാഗതവും ഞാൻ അറിയിച്ചുകൊണ്ട്.
Anil Puthenvelikkara, K P Thomas, C K Jayadas, Sajeev Parayakad, Babu, Subin, Josy എന്നിവർ സംസാരിച്ചു. തുടർന്ന് കരാക്കെ ഗാനമേളയും നടന്നു.
തൻ താമരമെത്തയിലുരുണ്ടും മയക്കം വരാതെ മാനത്ത് കിടക്കുന്നു മധുമാസ സുന്ദര ചന്ദ്രലേഖ. താനേ തിരിഞ്ഞും മറിഞ്ഞും തൻ താമരമെത്തയിലുരുണ്ടും.
C J Joy, City Voice News Bureau, North Paravur.